നാഗ്പൂരിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ടെമ്പിളാണിത്. ശ്രീ സ്വാമിനാരായണ മന്ദിർ എന്നാണ് ഈ ടെമ്പിൾ അറിയപ്പെടുന്നത്. 11ഓളം ഏക്കർ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന കോമ്പൗണ്ടോട് കൂടിയ ഒരു അതിമനോഹരമായ ടെമ്പിളാണിത്. തീർത്തും വാസ്തു വിദ്യകളും ഹിന്ദു വാസ്തു ശില്പ കലകളും ഉപയോഗിച്ച് സിമൻറ്റോ കോൺക്രീറ്റോ ഇല്ലാതെ കല്ലിൽ നിർമ്മിച്ച അതിമനോഹരമായ ഒരു ടെമ്പിളാണിത്. നിയറസ്റ്റ് കലമന ആണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. ശ്രീ സ്വാമിനാരായണ മന്ദിർ എന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ എത്താം. ഈ ടെമ്പിളിന്റെ ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് തോന്നിയത് ഈ ടെമ്പിളിന്റെ ഉള്ളിലെ ഓരോ തൂണുകളാണ്. കല്ലിൽ ഓരോ ശില്പങ്ങളായിട്ട് കൊത്തി ഉണ്ടാക്കി ഒരുപാട് ആൾക്കാരുടെ അധ്വാനം നമുക്ക് കാണാൻ പറ്റത്തില്ല. ഒരുപാട് ഫില്ലേഴ്സ് ഉണ്ട്. ഭയങ്കര ഭംഗിയാണ്. ഇതിന്റെ ഇൻസൈഡ് വീഡിയോഗ്രാഫി പ്രൊഹിബിറ്റഡ് ആണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഫുള്ള് കാണിച്ചു തന്നിരുന്നു. അതിമനോഹരമായ രീതിയിൽ കൊത്തുപണിയുടെ ഒരു തനതായ ഭംഗി ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസായിട്ട് വീണ്ടും വരാം.